ചാമ്പ്യൻസ് ട്രോഫി സെമി ഫൈനലിൽ ഇന്ത്യയെ നേരിടാനായി സൗത്ത് ആഫ്രിക്കയും ഓസ്ട്രേലിയയും ദുബായിലേക്ക്. വിചിത്രമായ പരീക്ഷണം ICCയുടെ. ലീഗിലെ അവസാന മത്സരം പൂർത്തിയായ ശേഷമാണ് ഇന്ത്യയുടെ സെമിയിലെ എതിരാളി ആരെന്ന് അറിയാൻ സാധിക്കൂ. അതുകൊണ്ടാണ് ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്കയും ദുബായിലേക്ക് ICC അയച്ചത്. ഇന്ന് നടന്ന ലീഗിലെ അവസാന മത്സരത്തിൽ ഇന്ത്യ ന്യൂസിലാൻഡിനെ തോൽപ്പിച്ചതോടുകൂടി ഇന്ത്യ ഗ്രൂപ്പ് ജേതാക്കളായി. അതുകൊണ്ട് തന്നെ സെമിയിൽ ഇന്ത്യയുടെ എതിരാളി ഓസ്ട്രേലിയ. ചൊവ്വാഴ്ച നടക്കുന്ന ഒന്നാം സെമിയിൽ ഇന്ത്യ ഓസ്ട്രേലിയയെ നേരിടും. ബുധനാഴ്ച നടക്കുന്ന രണ്ടാം സെമിയിൽ സൗത്ത് ആഫ്രിക്ക ന്യൂസിലാൻഡിനെ നേരിടും. നാളെ ഉച്ച കഴിഞ്ഞ് സൗത്ത് ആഫ്രിക്കൻ ടീം വീണ്ടും പാകിസ്ഥാനിലേക്ക് പോകും. മത്സരങ്ങൾ തമ്മിലുള്ള ഇടവേള കുറവായതുകൊണ്ടാണ് മത്സരത്തിന് മുമ്പ് തന്നെ രണ്ട് ടീമിനെയും ദുബായിലേക്ക് എത്തിച്ചത്. ദുബായിൽ ഇന്ന് രണ്ട് ടീമും പരിശീലനം നടത്തി. നാളെ സൗത്ത് ആഫ്രിക്ക തിരിച്ച് പാകിസ്ഥാനിലേക്ക് പോകും. ഇന്ത്യ ഫൈനലിൽ കയറിയാൽ ഫൈനൽ ദുബായിൽ, അല്ലെങ്കിൽ ലാഹോറിൽ വെച്ച് ഫൈനൽ.